നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ അത്ര ശുഭകരമായ വാർത്തയൊന്നുമല്ല പുറത്തുവരുന്നത്. പ്രത്യേകിച്ച് Gulf രാഷ്ട്രങ്ങളിൽ നിന്ന് പ്രവാസികളെ പാടെ നാടുകടത്തുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. തീരുമാനങ്ങൾ കടുപ്പിക്കുകയാണ് Gulf രാഷ്ട്രങ്ങൾ. പല തൊഴിലുകളും സ്വദേശിവൽക്കരിച്ചുകൊണ്ട് തങ്ങളുടെ സ്വദേശികൾക്ക് പ്രാധാന്യം നൽകുകയാണ്. ഇതുമൂലം ലക്ഷക്കണക്കിന് പ്രവാസികളാണ് തൊഴിലില്ലാതെ നാട്ടിലേക്ക് മടങ്ങിയത്. ഇപ്പോഴിതാ സൗദിക്കും കുവൈറ്റിനും UAEക്കും പിന്നാലെ ഒമാനും അത്തരത്തിലൊരു വാർത്ത പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സ്വദേശിവൽക്കരണം ഊർജിതമാക്കിയ ഒമാനിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ എണ്ണത്തിൽ ഈ വർഷം ആദ്യ പാദത്തിൽ തന്നെ കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 8.1% വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2,75,529 പേരാണ് ജോലി ചെയ്യുന്നത്. 86,871 സ്വദേശികൾ ജോലി ചെയ്യുന്ന മസ്കറ്റ് ഗവർണറേറ്റാണ് മുന്നിൽ നിൽക്കുന്നത്. മസ്കറ്റിലാകട്ടെ കഴിഞ്ഞ വർഷാവസാനം സ്വകാര്യ മേഖലയിലെ സ്വദേശികളുടെ എണ്ണം 85,053 ആയിരുന്നു. 1,818 പേരുടെ വർധനവാണ് ചൂണ്ടിക്കാണിക്കുന്നത്. രാജ്യത്ത് ഈ വർഷം 35,000 സ്വദേശികൾക്ക് കൂടി ജോലി നൽകാനാണ് തീരുമാനം. സർക്കാർ വകുപ്പുകളുടെ മേൽനോട്ടത്തിൽ പരിശീലനം നൽകി വിവിധ തസ്തികകളിൽ നിയമിക്കുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം സ്വകാര്യ മേഖലയിൽ 49,276 പേർക്കും നിയമനം നൽകിയിരുന്നു. 2024 ആകുമ്പോഴേക്കും 35% സ്വദേശിവൽക്കരണത്തിനാണ് നീക്കം നടക്കുന്നത്. സമാനമായി സൗദി അറേബ്യയും ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടതിലൂടെ നിരവധി പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. സൗദി അറേബ്യയിൽ കൂടുതൽ മേഖലകളിൽ രണ്ടാം ഘട്ട സ്വദേശിവൽക്കരണം ഇതോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതോടെ നിരവധി വിദേശികൾക്ക് ജോലി നഷ്ടപ്പെടും. സ്വകാര്യ മേഖലയിൽ സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്നതിനാരംഭിച്ച തൗത്തീൻ സ്വദേശിവൽക്കരണ പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഉടൻ ആരംഭിക്കുമെന്ന് മാനവവിഭവശേഷി മന്ത്രാലയം പ്രഖ്യാപിച്ചു. രണ്ടാം ഘട്ട സ്വദേശിവൽക്കരണത്തിലൂടെ 1,30,000 തൊഴിലവസരങ്ങളെയാണ് ലക്ഷ്യമിടുന്നത്. 36 മാസമാണ് പദ്ധതിയുടെ കാലയളവ്. സ്വകാര്യ മേഖലയിലെ ടൂറിസം, ആരോഗ്യം, ഗതാഗതം, ലോജിസ്റ്റിക്സ്, വ്യവസായം, വാണിജ്യം, റിയൽ എസ്റ്റേറ്റ്, കെട്ടിട നിർമ്മാണം എന്നീ 6 മേഖലയിൽ 5000 റിയാലിൽ കുറയാത്ത ശമ്പളത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് പദ്ധതിയിടുന്നത്. സ്വകാര്യ ടൂറിസം മേഖല 30,000, നിർമ്മാണ റിയൽ എസ്റ്റേറ്റ് മേഖല 20,000, വ്യവസായ മേഖല 25,000, ഗതാഗത ലോജിസ്റ്റിക് മേഖല 20,000, ആരോഗ്യ മേഖല 20,000, വ്യാപാര മേഖല 15,000 പേർക്ക് തൊഴിൽ നൽകും. വൻകിട ഇടത്തരം കമ്പനികളും അതിവേഗം വളരുന്ന സ്ഥാപനങ്ങളുമായും നിരവധി കരാർ ഒപ്പിടുന്നതിലൂടെ ആയിരിക്കും ഇത് നടപ്പാക്കുക. കമ്പനികളുമായി ചേർന്ന് നിരവധി ജോലികളിൽ സ്വദേശികളെ നിയമിക്കാൻ നടപടിയുണ്ടാകുന്നതാണ്. പദ്ധതിയുടെ രണ്ടാം പതിപ്പിന്റെ മേൽനോട്ടം കൺസൾട്ടിംഗ് സ്ഥാപനങ്ങൾക്ക് നൽകുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.